ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കാളിദാസും തരുണിയും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇരുവരുടെയും പുത്തൻ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്ന സാഹചര്യത്തിൽ ജയറാമിന്റെയും പാർവതിയുടെയും കാളിദാസ് ജയറാമിന്റെയും തരുണിയുടെയും സ്വത്ത് വിവരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. അതേസമയം ചെന്നൈ സ്വദേശിയാണ് തരുണി. ചെന്നൈയിലെ ഏറ്റവും പ്രമുഖരായ കാലിംഗരായർ കുടുംബത്തിലെ അംഗം കൂടെയാണ് താരം. ആ കുടുംബത്തിൽ നിന്നുമുള്ള ഒരു പെൺകുട്ടിയാണ് തന്റെ മകന്റെ ഭാര്യയായത് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്ന് ജയറാം തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സാഹചര്യത്തിൽ ജയറാമിന്റെ മരുമകൾ മിസ് തമിഴ്നാട് കൂടെയാണ്, മിസ് സൗത്ത് ഇന്ത്യ റണ്ണറപ്പും കൂടെയാണ്. ബിരുദം നേടിയത് മാസ് കമ്മ്യൂണിക്കേഷനിലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിച്ചു വളർന്നത്. അതേസമയം കാളിദാസ് ആവട്ടെ പഠനത്തിലും അഭിനയത്തിലും മുൻപന്തിയിൽ തന്നെയാണ്. പ്രശസ്ത നടനും നടിയുമാണ് അമ്മയും അച്ഛനും. കോടികളുടെ സ്വത്തുണ്ട്. 40 കോടിയിലധികം വിലയുള്ള വീടാണുള്ളത്. ചെന്നൈയിലും കൊച്ചിയിലുമൊക്കെയായി പലയിടത്തും ആഡംബര വസതികളുമുണ്ട്. ഫാം ഹൗസും കാറുകളും ഒക്കെ തന്നെയുണ്ട്. കോടീശ്വരനാണ് കാളിദാസും കുടുംബവും എന്ന് വേണം പറയാൻ. അത്രയും സമ്പാദ്യമുള്ളത് കൊണ്ട് തന്നെ തരുണിയുടെ ഭാഗത്ത് നിന്നോ തരുണിയുടെ വീട്ടുകാരിൽ നിന്നും ഒരു ചില്ലറ പൈസ പോലും സ്ത്രീധനമായിട്ട് ജയറാമോ കുടുംബമോ കാളിദാസോ ആവശ്യപ്പെട്ടിട്ടില്ല. തന്റെ ഭാര്യയ്ക്ക് തന്റെ കയ്യിലുള്ള പണം കൊണ്ട് തന്നെ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങി നൽകണമെന്നുള്ളത് കാളിദാസിന്റെ വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം പോലെ തന്നെ തന്റെ ഭാര്യയ്ക്ക് എല്ലാം വാങ്ങി നൽകിയത് കാളിദാസ് ആണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അതേസമയം ലക്ഷങ്ങൾ വിലയുള്ള സാരിയായിരുന്നു തരുണി ധരിച്ചത്. ആഭരണങ്ങളാകട്ടെ കോടികൾ വിലയുള്ള വജ്രാഭരണങ്ങൾ. കാളിദാസിന്റെ സഹോദരിയാണ് മാളവിക. കാളിദാസിന്റെ വിവാഹത്തിന് കൃത്യം 6 മാസം മുൻപായിരുന്നു മാളവിക വിവാഹിതയായത്. അന്ന് മാളവിക ധരിച്ചത് ബ്രാഹ്മണ രീതിയിലുള്ള വിവാഹ വസ്ത്രങ്ങളായിരുന്നു. ഇപ്പോൾ ഇതാ ഏട്ടനായ കാളിദാസ് ജയറാമും സഹോദരിയെ പോലെയുള്ള വെഡ്ഡിംഗ് വസ്ത്രങ്ങളാണ് തിരഞ്ഞെടുത്തത്. അതായത് ബ്രാഹ്മണ കുടുംബത്തിലെ വരന്മാർ വിവാഹിതരാകുമ്പോൾ ധോത്തി അല്ലെങ്കിൽ പഞ്ച എന്നറിയപ്പെടുന്ന വസ്ത്രങ്ങളാണ് ധരിക്കാർ. കാളിദാസ് ജയറാമും തിരഞ്ഞെടുത്തത് അങ്ങനെയുള്ള വസ്ത്രങ്ങൾ തന്നെയായിരുന്നു. തരുണിയാകട്ടെ കേരള ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലും.